ഹലോ ഫ്രണ്ട്സ്, രാവിലെ ലൈവിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട എന്നാൽ സങ്കടം വരുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ചിലപ്പോൾ ഇത് കാണുന്ന പലർക്കും എന്നോട് എതിർപ്പ് തോന്നിയേക്കാം, പക്ഷെ എന്നാലും സാരമില്ല, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കിത് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇന്ന് രാവിലത്തെ ടാസ്ക് വൃത്തിയില്ലാത്തവരും വൃത്തിയുള്ളവരും ആരൊക്കെയെന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കുറേ പേര് ബിന്നിയെ തന്നെയാണ് വൃത്തിയുള്ള ആളായിട്ട് ബിന്നിയെ മനീഷിനെ തെരഞ്ഞെടുത്തു. കുറേ പേര് ഈ രേണുവിന്റെ പേര് പരാമർശിച്ചായിരുന്നു. ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ക്യാപ്റ്റനായ ആര്യൻ പറഞ്ഞിരുന്നു മുടിയുടെ കാര്യം മെൻഷൻ ചെയ്യേണ്ട, കാരണം ഒരുപാട് പേരുടെ മുടി ഇങ്ങനെ കൊഴിയുന്നുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ കുളിക്കാൻ കയറുന്നിടത്ത് മുടി കൊഴിഞ്ഞ് വീഴുന്നതായിട്ടൊക്കെ ഒരുപാട് അഭിപ്രായം വന്നിട്ടുണ്ട്. ആ ഒരു സബ്ജക്ട് എടുത്തിടലെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അനു രേണുവിന്റെ കംപ്ലൈന്റ് പറയുന്ന സമയത്ത് രേണു കുളിക്കുകയില്ല. അതുപോലെ തന്നെ രേണുവിന്റെ തല നിറച്ചും പേനാണ്. ഒരിക്കലും ഒരിക്കലും ഒരു സ്ത്രീ പബ്ലിക്കായിട്ട് വന്ന് മറ്റൊരു പെണ്ണിനോട് അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ കൂടത്തൊരു ഫ്രണ്ടിന്റെ തലയിൽ ഈ ഈ ഒരു പേനെന്ന് പറഞ്ഞാൽ നമ്മൾ ലേഡീസിന് എല്ലാവർക്കും അറിയാം, ഇത് ഇറങ്ങി വരുന്നത് വലിയ കാല ചിലങ്കിയിട്ടുണ്ടൊന്നും അല്ല. കാരണം ഇത് ഇറങ്ങി വരുമ്പോഴേ സൗണ്ട് കേൾക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ കൊച്ചു പിള്ളേരുടെ അടുത്ത്, എൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികളുടെ തലയിൽ ഞാൻ അവരെന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ബാക്കിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ തലയിൽ ഈ സാധനം ഇങ്ങനെ ഓടി നടക്കുന്ന കണ്ടാൽ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ചോദിക്കും, മോനെ വീട്ടിൽ ചെന്നിട്ട് ഇതൊന്ന് ചീകി കളയണം കേട്ടോ, എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ വന്നിട്ടുള്ള അത് എന്ന് ഞാൻ അവരോട് പറയുന്ന അവർക്കൊരിക്കലും ഇൻസൾട്ടായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുഞ്ഞിലെ വന്നിട്ടുണ്ടെന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞ് അവരെ അത്രയും അവരെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ പറഞ്ഞാൽ ഞാൻ പറയുന്നത്, മോനെ എല്ലാ ദിവസവും ചീകി ചെയ്ത് ഈസി ആയിട്ട് കളയാമെന്ന്. അപ്പോൾ അവർ ചോദിക്കും, മാം എല്ലാ ദിവസവും ചീവി ചെയ്ത് പോകുമോ, ഏത് ഷാമ്പു നല്ലതെന്ന് കൊച്ചുങ്ങൾ നമ്മളോട് ചോദിക്കും. നമ്മൾ ഒരിക്കലും അവരെ പബ്ലിക്കായിട്ട് എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് നിന്റെയൊക്കെ തല പേനാന്ന് പറഞ്ഞാല് അപ്പൊ നിങ്ങൾ ചോദിക്കും രേണുവിന് ഇത്രയും പ്രായമില്ലെന്ന്. പ്രായമല്ല ഞാൻ പറയുന്നത്, ഇത്രയും പേര് കാണുന്ന ലൈവ് വീഡിയോ, ഇത്രയും പേര് കാണുന്ന bigboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വന്നിട്ട് ഒരിക്കലും ഒരു പെണ്ണിനോട് അത് പറയാൻ പാടില്ല. അവിടെ എന്തെല്ലാം ആൾക്കാർ ചെയ്യുന്ന വെളി പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പെണ്ണുങ്ങൾ ഈ മൈക്കിൽ കൂടെ പോലും നമുക്ക് കാത് കൂർപ്പിച്ചാൽ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് മാറ്റി നിർത്തി രേണുവിനോട് ഈ കാര്യം പറയാൻ പറ്റില്ല? ചേച്ചി ഇത്തിരി മുമ്പ് ഈ സാധനം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണേ, ഏഹ് അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിലൂടെ വരും, ചേച്ചി എന്തെങ്കിലും ചെയ്യാം എന്ന് പറയാൻ എന്തെല്ലാം രഹസ്യം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? അല്ലെങ്കിൽ എല്ലാവരും പറഞ്ഞു നിർത്തിയാലും രേണു ചേച്ചിക്ക് പൊതുവെ ഒരു വൃത്തിയില്ല. ഇപ്പൊ ജിസേലിനോട് എനിക്ക് റെസ്പെക്ട് തോന്നി. എനിക്ക് ഇന്നലെ വരെ ജിസേലിനെ കണ്ടുകൂടായിരുന്നു. ആ കൊച്ചു വന്നും പറഞ്ഞ എന്നാന്നറിയാവോ, ഈ പറഞ്ഞ പോലെ രേണു ചേച്ചിയെ കണ്ട ഒരു ഫ്രഷ്നെസ് തോന്നില്ല, എപ്പോഴും ഇങ്ങനെ ഒരു വയ്യ അയ്യോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ജിസേലിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ജിസേൽ ആ ഒരു കാര്യം അവതരിപ്പിച്ച് എത്ര മര്യാദയ്ക്കാ. എനിക്ക് സങ്കടത്തോടു കൂടി ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ, ഇതുവരെ ചെയ്ത വീഡിയോ പോലെ എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ഹാർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ നമുക്ക് വൃത്തിയില്ലാത്തതുകൊണ്ടല്ല പേൻ വരുന്നത്. അത് ഒത്തിരി പേരൻസ് കുട്ടികളെ പ്രത്യേകം മരുന്ന് മേടിക്കുന്നു, ഷാമ്പു മേടിച്ച് നോക്കുന്നു. ഈ സാധനം എന്ന് പറഞ്ഞാൽ ചിലരുടെ തലയിൽ കയറി അത് പോവുകയില്ല. പ്രത്യേകിച്ച് തലമുടി എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട് രേണുവിന്റെ.
എക്സ്റ്റൻഷൻ ചെയ്തവർക്ക് ഈ ശക്തിക്ക് ഇത് ഈ ഒരു സാധനം കൂടെ വന്നു കഴിഞ്ഞാൽ അവർ ഒട്ടിച്ചു വെച്ചേക്കുന്ന മുടിയിലാണോ ഒറിജിനൽ മുടിയിലാണോ ഈ സാധനം മുട്ടയിട്ട് വെക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. വന്ന ആ ആഴ്ച തന്നെ രേണു പറഞ്ഞു, ആ തലയിലിരിക്കുന്ന സാധനം പുള്ളിക്കാരി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി ശരിയല്ലാത്തതുകൊണ്ട് തന്നെ അത് കൊഴിഞ്ഞു പോകുന്നുണ്ടെന്ന്. പക്ഷേ ഇത് ചെയ്തു കൊടുത്ത എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ആ ഒരു പറഞ്ഞ ആൾക്കാർക്കത് നാണക്കേടായിട്ട് അവർ വീഡിയോ ആയിട്ട് വന്നിട്ട് പറഞ്ഞു തന്നെ സെയിം സാധനം. കാരണം രേണുവിന്റെ തല മൊത്തം അവർക്ക് വൃത്തിയില്ല, അവരുടെ തലയിൽ പേനാന്ന്. ഇപ്പൊ നിങ്ങൾക്ക് വേറൊരു രീതി പറയാമായിരുന്നല്ലോ, അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്. അതിപ്പോ നമ്മൾ കളർ ചെയ്താലും നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലേ മുടി കൊഴിയും. എക്സ്റ്റൻഷൻ ചെയ്തത് ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? രേണു സത്യം പറഞ്ഞാൽ പറഞ്ഞത് ഷാമ്പു ഒക്കെ തേച്ചായിരുന്നു കുളിക്കേണ്ടത്, ഞാനൊന്നും ചെയ്യാത്തതുകൊണ്ട് എന്റെ മുടി കൊഴിയുന്നു. അവർ ഒരിക്കലും എക്സ്റ്റൻഷൻ ചെയ്ത് തന്നത് മോശമായി പോയെന്നുള്ള രീതിയിലല്ല അന്ന് അവർ പറഞ്ഞത്. അന്നേരം ആ കൊച്ചിനെ ചാനലുകാരിൽ എടുത്തു വെച്ചിട്ട് ആ രീതിയിൽ പറഞ്ഞു. ഈ ഈ ടാസ്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് രേണു പറഞ്ഞിട്ടുണ്ട്, അനു നീ എന്നോട് തനിച്ചുള്ളപ്പോഴെപ്പോഴും പറഞ്ഞാൽ മതി, നിനക്ക് ഇത്രയും പേരുടെ മുമ്പിൽ പറഞ്ഞു. ആ കൊച്ചു കരയും. ഒരു ഒരു ആ ഒരു കരച്ചിൽ കണ്ട ഏതൊരു സ്ത്രീയും ഏതൊരു സ്ത്രീക്കും ഒരു അമ്മയ്ക്ക് നല്ല വിഷമം വരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ആ കൊച്ച് പിന്നെ ആ കൊച്ച് അവിടെ ഇരുന്ന് കരഞ്ഞില്ല, അനുവിനോട് സ്നേഹത്തോടെ പറഞ്ഞത്, അനു നീ എനിക്ക് നേരിട്ട് പറഞ്ഞു തന്നാൽ മതി. എത്ര സോഫ്റ്റ് ആയിട്ടാണെന്നറിയോ അനു എന്ന് ആ രേണു പറഞ്ഞത് അനുവിനോട്. ഞാനാണ് എനിക്കാണ് ദേഷ്യം വന്നേനെ. ആ കൊച്ചെന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയി പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്കിതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ തല നിറച്ച് പേന, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, എനിക്കിത് പറയുമ്പോൾ എനിക്ക് എനിക്കിപ്പോൾ തന്നെ എനിക്ക് വിഷമം വരുമോ, ഞാൻ ഇമോഷണലായി പോകും. ആ കൊച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാമറ നോക്കിയിട്ട് പറയുകയാണ് രേണു, എൻ്റെ തലമുടി എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, എൻ്റെ തലമുടിയിൽ പേനുണ്ട്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്, എന്നെ ഇവിടെ നിന്നൊന്നും പിന്നെ തിരിച്ചു വിടാവോ bigboss എന്ന് ചോദിക്കുന്നുണ്ട്. മനുഷ്യത്വം എന്നൊരു സാധനമുണ്ട്. Game okay, bigboss house okay, എല്ലാം സമ്മതിച്ചു. കുളിക്കുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, തല നനയ്ക്കുകയില്ല എന്ന് പറയുന്നത് കുളിക്കുകയില്ല എന്ന് പറയുന്നത് രണ്ടും രണ്ട് സാധനമാണ്. ചിലരിങ്ങനെ ഞാൻ ഒന്നരാടമാണ് കുളിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ കുളിക്കാതിരിക്കുന്നതെന്നല്ല, തല നനയ്ക്കുകയില്ല. ചിലർ ചിലർക്ക് അലർജിയുടെ പ്രശ്നമുള്ളപ്പം എനിക്ക് മഴക്കാലത്ത് സ്ഥിരം തല നനയ്ക്കാൻ പാടില്ല, അത് ഞാൻ ഒന്നരാടമാണ് തല നനയ്ക്കുന്നത്. കാരണം നമുക്ക് അലർജി ഉള്ളവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ജാസ്മിൻ പണ്ട് അത് പറഞ്ഞപ്പോൾ കുളിക്കാത്തവൾ എന്ന രീതിയിൽ ജാസ്മിനെ ഈ സോഷ്യൽ മീഡിയ ആഘോഷിച്ചതാണ്. ആ കൊച്ചിന് നിരന്തരം തുമ്മലുള്ള പ്രശ്നമുള്ളതുകൊണ്ടാണ് ആ കൊച്ചു കുളിക്കാതൊക്കെ ഇരുന്നത്. കാരണം എ സിയിലാകുമ്പോൾ തലമുടി നനഞ്ഞ് ഉണങ്ങാൻ പാടാണ്, അപ്പൊ തുമ്മൽ കൂടും. ഇത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തേക്കുന്ന ഊരി പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ കൊച്ചു ഒന്നരാടം അങ്ങോട്ടാ കുളി, അതിന് തീരെ വയ്യ. അപ്പൊ കുളിക്കുകയല്ലെന്നല്ല, തല നനയ്ക്കുകയല്ലെന്ന് പറയണമായിരുന്നു. എന്നിട്ടും രേണു ഇറങ്ങി വന്നിട്ട് ചോദിക്കും, ഞാൻ എന്നും കുളിക്കുന്നതല്ലേ, തലയല്ലേ നനയ്ക്കാത്തുള്ളൂ എന്ന് ഇറങ്ങി വന്ന് അനുവിനോട് ചോദിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞ ആ വ്യക്തിയെ കാലാകാലം നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർ, ഇത് ഇന്ത്യയുടെ വെളിയിലും ഇന്ത്യയുടെ അകത്തും കേരളത്തിന് പുറത്തും ഒക്കെ ഉള്ളവര് മലയാളികൾ കാണുന്ന ഒരു പ്രോഗ്രാമിൽ ഇനി ആ കുട്ടി എവിടെയെങ്കിലും ഇനോഗ്രേഷനൊക്കെ പോകുമ്പോൾ ആൾക്കാർ വൃത്തിയില്ലാത്ത ജന്തുവായിട്ടല്ല അതിനെ കാണുള്ളൂ. ഭയങ്കര മോശമായിപ്പോയി. എനിക്ക് അനുവിനെ ഇന്നലെ വരെ ഞാൻ പറയണ്ടേ, അനുവിനെ എല്ലാവരും ഇട്ട് ഒറ്റപ്പെടുത്തുന്നതൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഭയങ്കര എനിക്ക് എനിക്ക് അത് നമുക്ക് ഇന്ന് നിങ്ങൾ എപ്പിസോഡിൽ അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഇത്.
എനിക്കത് ഒരു ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം, എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അറിയാം, അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ സാധനമായിട്ടാണ് വരുന്നത്. നമ്മൾ എല്ലാ ദിവസവും ജീവിയാൽ ഈ സാധനം അവിടെ ഇരുന്ന് മുട്ടയിട്ട് വിരിയും. ചെറിയ ക്ലാസ്സിലൊക്കെ ഇരുന്നപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന മോളായിരുന്നപ്പോൾ എൻ്റെ മോൾക്കൊക്കെ ഞാനത് എല്ലാ ദിവസവും അത് ശ്രദ്ധിക്കുമായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ അടുത്തിരിക്കുന്നവരുടെ എല്ലാവരുടെയും തലയിലൊക്കെ ഇത് വരുന്നേ. ഈ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട് പറയാനാണ് ഒത്തിരി കാര്യങ്ങളവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ എനിക്കിപ്പം ആ ഒരു മൂഡിലേക്ക് വരുന്നില്ല. കാരണം ഇത് ഭയങ്കര വിഷമം തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ.